ഹലോ ഡിയേഴ്സ്, ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ thenmala യിലെ മാൻ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് പോകുന്നത് കേട്ടോ. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഒന്നുകൂടി അതുവഴി പോയപ്പോൾ ഒന്ന് കയറിയതാണേ. അപ്പോൾ അത് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാനായിട്ടാണ്. പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി. ഇത് നമ്മുടെ രാജ്യത്തെ തന്നെ ആദ്യത്തെ ഇക്കോ ടൂറിസമായ കൊല്ലം thenmala യിലെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയുള്ള അതിൻ്റെ ഒരു ഭാഗമാണ് ഈ മാൻ പുനരധിവാസ കേന്ദ്രം. കല്ലട നദിയുടെ കരയിലായിട്ട്, അതായത് ഒരു വനമേഖലയാണെന്ന് ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനും ഒക്കെ ആയിട്ട്. ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റുക തന്നെ നല്ലൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഫാമിലിയായിട്ടൊക്കെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യാം. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു പാർക്കെന്ന് വലിയ പാർക്കായിട്ടൊന്നും നിങ്ങളതിനെ കാണണ്ട, ഒരു ചെറുതായിട്ട് കുറച്ച് നേരം എൻജോയ് ചെയ്യാൻ പറ്റും കുട്ടികൾക്കായാലും. നല്ല ഫ്രഷ് എയറൊക്കെ കിട്ടിയിട്ട്, എന്താ പറയുക, നമ്മളൊരു വനത്തിനുള്ളിൽ എങ്ങനെയാണ് ആ ഒരു നല്ലൊരു ഫീലാണ് കേട്ടോ. നല്ല കിളികളുടെ പാട്ടും, എന്താ പറയുക, പിന്നെ അതിൻ്റെ ഒരു രസം അത് അവിടെ പോയാൽ തന്നെ അറിയാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് പോവുക, കാണുക, ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുക കേട്ടോ. ഇതൊരു സെന്തുരുണി വന്യജീവി സങ്കേതത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ പ്രദേശം. ecotourism പദ്ധതിയുടെ ഭാഗമാണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ സാധാരണ ഈ സൂവിലൊക്കെ കാണുന്ന കൂട്ട് നമ്മളിവിടെ മാനിനെയൊന്നും കൂട്ടിലിട്ടല്ല കേട്ടോ വളർത്തുന്നത്. ഒരു എന്താ പറഞ്ഞ വനത്തിനുള്ളിൽ ഒരു സൃഷ്ടിച്ച ഒരു ആവാസ വ്യവസ്ഥയിലുള്ളിൽ ആണ് ഈ മാനും മ്ലാവും ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റേതായ ഒരു ഫ്രീ ലോകത്തിങ്ങനെ പോകുന്നു. അപ്പോൾ അതിനും ഒരു ബുദ്ധിമുട്ടില്ല. അത് കാണാനൊരു ഭംഗിയാണ് കേട്ടോ, അതിങ്ങനെ നടക്കുന്നതും ഒക്കെ കാണാനും. നമുക്കിവിടേക്ക് പ്രവേശിക്കുന്നതിന് ഒരു ചെറിയ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കൗണ്ടറിൽ ടിക്കറ്റ് എടുത്ത ശേഷമാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇവിടെയുള്ള മാനുകളിലധികവും പിന്നെ വനമേഖലയിലൊക്കെ എന്താ പറയുക, പരിക്കേറ്റ് കിടക്കുകയും അല്ലെങ്കിൽ അസുഖങ്ങളൊക്കെ വന്ന് അതിനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ശുശ്രൂഷിച്ച് ഇവിടെ പരിപാലിച്ച് വരികയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നല്ലൊരു നടക്കാനുള്ള ദൂരമുണ്ട് കേട്ടോ. ഏകദേശം 3 കിലോമീറ്റർ എന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. അത്രയും നടന്ന് വേണം ഇതിന് ചുറ്റും കാണാനും. ഭയങ്കര രസമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ് ഇത്. എന്താ പറയുക, നല്ല പ്രകൃതിയും അതിൻ്റെ ആ ഭംഗിയും കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് മാനുകളെയൊക്കെ കാണാം. മ്ലാവ്, അങ്ങനെ അതിൻ്റെ എല്ലാം പേരുകളായാലും സയൻറ്റിഫിക് നെയിംസ് ആയാലും എല്ലാം എഴുതി ഓരോ ഇടത്തും ബോർഡ് ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിൽ കാണപ്പെടുന്ന ഈ മാനിൻ്റെ ഈ പെരുമാറ്റം, ഭക്ഷണക്രമം, അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ എല്ലാം നമുക്ക് സന്ദർശകർക്ക് അറിയാനും അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും നമുക്ക് അറിയുവാനോ, ഇപ്പം എനിവേ ഇപ്പം എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്കായി കുട്ടികൾക്ക് പ്രോജക്റ്റുകൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഈ deer park വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിലും. കാരണം അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കവിടെ നിന്ന് കുട്ടികൾക്കൊക്കെയും അറിയാനും പ്രോജക്റ്റൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ കുട്ടികൾക്കുമൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യത്തിന് വേണേലും നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഒരു deer park. അപ്പം നമ്മൾ ടൂറിസ്റ്റുകളായി ചെല്ലുമ്പോൾ നമുക്കും ഇതിനെക്കുറിച്ച് ചിലർക്ക് പേരൊക്കെ അറിയത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം പല മാനുകളെ നമ്മൾ കാണുമ്പോൾ എല്ലാം മാനിനും നമ്മൾ മാൻ എന്ന് പറയും എങ്കിലും ഇത് ഈ കാണുന്ന മ്ലാവ് ഇനത്തിൽപ്പെട്ട എന്താ സാമ്പാർ deer എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മ്ലാവ് ഇനത്തിൽ ഒക്കെ ഉള്ളതാണ്. എണ്ണം വളരെ കുറവാണ് കേട്ടോ. എന്നാലും ഉള്ളതിനെ അവർ നല്ല രീതിയിൽ സംരക്ഷിച്ചൊക്കെ പോകുന്നു. ഒരുപാട് ഇങ്ങനെ എണ്ണങ്ങളൊന്നുമില്ല, എന്നാലും ഉള്ളത് നല്ല രീതിയിൽ നമുക്ക് കാണാനും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു നടപ്പാതയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല സേഫായിട്ട് നടക്കാനും ഒക്കെ പറ്റും. അതൊരു ഭംഗിയാണ്, പ്രത്യേകം ഒരു നല്ല ഭംഗിയോടെ അത് ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ചില വേട്ടക്കാരിൽ നിന്നും ഉള്ള ഭീഷണി, അതുപോലെ തന്നെ അവരുടെ ഉപദ്രവം, ഇതിൽ നിന്നെല്ലാം ഉള്ളൊരു സംരക്ഷണം, അതുപോലെ തന്നെ ചില മനുഷ്യരുടെ ചിലപ്പോൾ അവരുടെ കുസൃതി പോലെയുള്ള ചില ശല്യങ്ങൾ, ഉപദ്രവങ്ങൾ, ഇതൊക്കെ കൂടാതെ തന്നെ വളരുവാൻ കഴിയുന്ന ഒരു സംരക്ഷിത സങ്കേതം ആണ് ഈ Deer Rehabilitation Center എന്ന് നമുക്ക് എന്താ പറയുക, ഒരു സംശയവും കൂടാതെ പറയാൻ പറ്റും. അതുപോലെ തന്നെ വന്യജീവി സംരക്ഷണത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഇപ്പോഴുള്ള തലമുറയ്ക്ക് ഒരവബോധം വളർത്തുവാൻ ഈ എന്താ പറയുക മാൻ പുനരധിവാസ കേന്ദ്രം നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. വന്യജീവി സംരക്ഷണത്തോടൊപ്പം തന്നെ പരിസ്ഥിതി സംരക്ഷണവും പ്രോത്സാഹിപ്പിക്കാൻ ഇത് നമുക്ക് വഹിക്കുന്ന ഒരു പങ്ക് അത്ര ചെറുതൊന്നുമല്ല.
അവിടെ പ്രശ്നമാണ് നടക്കുകയാണ്.
ഓ, അവിടെ ഗുസ്തി.
പോടി പോ.
ദാണ്ട് ദാണ്ട് ഗുസ്തി.
ഇവിടെ അത് നോക്കിയിട്ട്
കുഞ്ഞിമാനെ അവിടെ.
ഇങ്ങ് വാ, ഓടി ഓടി ഇങ്ങ് വാ, അല്ലെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട് പോകും.
Hi hi hi.
ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ എല്ലാം കൂടെ അങ്ങോട്ട് പോകും. നിങ്ങളുടെ അരികിലോട്ട് വരുവാ അത്. ആ കുഞ്ഞിനെ വരെ പുള്ളി ഇങ്ങനെ വെച്ചേക്കുന്നത്.
ആന്ന് ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയല്ലയോ?
അതുകൊണ്ട് അത് ഇടി കൂടുന്നതും കൂടുന്നുമില്ല.
അവരുടെ അടി യുദ്ധം.
ഇത് പെണ്ണ്, അത് രണ്ടും ആണ്.
ഇത് അടിച്ച വെച്ച അവിടൊക്കെ ഒത്തിരി നിപ്പുണ്ട്.
ദേ ഇവിടെ ഒരു ബോർഡ് കണ്ടോ, തമ്പകക്കാട്. ശ്രദ്ധിച്ചോ? ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, Punalur തൂക്കുപാലം. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൂക്കുപാലം പണിഞ്ഞത് തമ്പകം എന്ന തടി കൊണ്ടാണെന്ന്. പലരും അതിനെ കമ്പകം എന്ന്, കമ്പകം മറ്റൊരു മരമാണ്. ഇതാണ് ഇതിൻ്റെ കാടാണ് ഈ കാണുന്നത്. ഇതൊരു പ്രത്യേകതരം മരമാണ് കേട്ടോ. അതായത് ചിതലരിക്കില്ല വർഷങ്ങളോളം, അതായത് മരങ്ങളിലെ ഇരുമ്പൻ എന്നാണ് ഇതിൻ്റെ പേര് എന്നൊക്കെ ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാടാണ് ആ കണ്ടത്. അതുപോലെ തന്നെ ഇവിടെ വിവിധ തരം മരങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും പേര് നമ്മൾ എവിടേക്കോ കേട്ടിട്ടുള്ള പേരുകളാണ്. ഇതെല്ലാം ബോർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ മരങ്ങളൊക്കെ ഒന്ന് കാണാനും എന്താണ് അതിൻ്റെ എന്താ പറയുക അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അവിടെ ബോർഡിൽ ഇങ്ങനെ ചെറിയൊരു ബോർഡ് എഴുതി വെച്ച് നമുക്കത് വായിക്കാനും അറിയാനും കൂടുതൽ മനസ്സിലാക്കാനും പറ്റും. വിവിധതരം വൃക്ഷങ്ങളോടൊപ്പം തന്നെ വിവിധതരം പക്ഷികളും ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ വ്യത്യസ്തമായ കുറച്ച് അണ്ണാന്, മരയണ്ണാൻ ആ ടൈപ്പൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ ഒന്നും കാണാനോ ഒന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. ഞങ്ങൾ കുറേ നോക്കി, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കിളികളുടെയൊക്കെ, പക്ഷെ ഒന്നിനെയും കാണാൻ പറ്റിയില്ല. ഈ പറഞ്ഞതാണ് നമ്മൾ മുന്നേ പറഞ്ഞ ആ കുട്ടികളുടെ പാർക്കെന്ന് പറഞ്ഞില്ലേ, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കുറച്ച് ഏരിയ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇവിടെ പിക്നിക്കിനൊക്കെ പറ്റിയ ഏരിയ ആണ് കേട്ടോ. അതിനൊക്കെയുള്ള പെർമിഷനുണ്ട്, ഫോട്ടോഗ്രാഫി ഇതിനൊക്കെയുള്ള പെർമിഷനുണ്ട് കേട്ടോ.
ആ
നല്ല അടിപൊളി ഒരു ഊഞ്ഞാലാണ് കേട്ടോ, വലിയൊരു ഊഞ്ഞാൽ, എനിക്കിഷ്ടപ്പെട്ടു.
ആ പുള്ളിയുടെ പുറകെ ഇങ്ങ് പോരുന്ന.
കിട്ടിയ അവസരമല്ലേ, അപ്പം ഞാനും ഒന്ന് എൻജോയ് ചെയ്യട്ടെ. കുട്ടികൾ മാത്രം എൻജോയ് ചെയ്താൽ മതിയോ?
നിനക്കെതിരെ ഒരു കേസ് ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട്.
എനിക്കോ?
ആ
ഇല്ല, ഇത് ഉപകരണമാണ്. ഇത് നമ്മള് ഇതും കൊണ്ട് കയറും കൊണ്ട് കെട്ടിയത്.
രണ്ടും കൂടെ ഒരുമിച്ച് അയച്ചേക്കുന്നേ.
അത് ഈ കുഞ്ഞു ഉപകരണത്തിൽ ഇരിക്കരുതെന്ന്. അതെ, അതുണ്ട്, അത് ഫൈനുണ്ട്. അത് അവര് കണ്ടാലല്ലേ. അത് പിന്നെ ഈ നിൽക്കുന്ന ആളെന്താ? അതിന്റെ ആളാ.
വീഴാണാലേ ഒരു കണ്ടന്റ് ഇത് ഇത് ഇതാവൂ.
ഇതിനിടയിലൊരു പ്രധാന കാര്യം പറയാൻ വിട്ടു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ അത് പറയണമെന്ന് വിചാരിച്ചാൽ ഇന്നത്തെ ഈ വ്ളോഗിൽ എന്നോടും മന്നോടും ഒപ്പം ഉള്ളത് എൻ്റെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദറാണ് എല്ലായിടവും ഞങ്ങളെ കൊണ്ടുപോയത്. കഴിഞ്ഞ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതും വിട്ടുപോയി. Special thanks to my dear ബാവുച്ച.
ഇത് നമ്മുടെ thenmala പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ. ഒറ്റക്കൽ എന്ന സ്ഥലത്താണ് ഈ ഒരു മാൻ പുനരധിവാസ കേന്ദ്രം. അതായത് കൊല്ലത്ത് നിന്ന് കൊല്ലം തിരുമംഗലം റോഡാണ്, കൊല്ലം ചെങ്കോട്ട റോഡ് എന്നൊക്കെ പറയും. പറഞ്ഞതുപോലെ തന്നെ അവിടുന്ന് thenmala യ്ക്ക് പോകുന്ന, Punalur ഇൽ നിന്ന് thenmala യ്ക്ക് പോകുന്ന വഴിക്ക് ആണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരു വലിയ ഒരു ബോർഡുണ്ട്, റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ.
അവര്.
അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഫുഡൊന്നും ഈ മാനുകൾക്ക് ഇവിടെ ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ സഞ്ചാരികളായിട്ട് വരുന്നവർക്ക് അതൊന്നും അലോ അല്ല. അപ്പം എങ്ങനെ ഞങ്ങളുടെ deer park സന്ദർശനം ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കമൻസിൽ വിവരം അറിയിക്കണേ. അപ്പം മറ്റൊരു വീഡിയോയും കാഴ്ചയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you, by.